നമസ്കാരം. മുഖവുര ആവശ്യമില്ലാത്ത ഒരു സെലിബ്രിറ്റിയാണ് pearly Mani. സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് ഒരുപാട് അനുയായികൾ അവർക്കുണ്ട്. അവരുടെ സംസാര ശൈലി, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, ആ പെരുമാറ്റത്തിൽ കൊണ്ടുവരുന്ന ബോധപൂർവമോ അല്ലാതെയോ അവർ കൊണ്ടുവരുന്ന ഒരു സുതാര്യതയൊക്കെയാണ് അവരെ വേറിട്ട് നിൽക്കുന്നത്. എല്ലാവരും അവരെ ഇഷ്ടപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഇത്രയും കൂടുതൽ മലയാളികൾ ആഘോഷിച്ച ഗർഭകാലങ്ങളും പ്രസവങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. pearly മാണിക്ക് കിട്ടിയ അത്രയും പിന്തുണ ഈ കാര്യത്തിൽ വേറൊരു മലയാളിക്കും കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുമില്ല. ഏതായാലും അത് അവർക്ക് നന്നായിട്ട് ആ സമയങ്ങളൊക്കെ മാർക്കറ്റ് ചെയ്യാൻ പറ്റിയെങ്കിൽ അത് അവരുടെ കഴിവാണ്. അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല, വിമർശിക്കേണ്ട കാര്യമില്ല. ഏതായാലും കഴിഞ്ഞ ദിവസം അവർ ഒരു തിരക്കിനിടയിൽപ്പെട്ട് നിൽക്കുകയാണ്. ഒരുപാട് ആരാധകർ, അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ചുറ്റും കൂടിയിട്ടുണ്ട്. സ്വാഭാവികം അവരുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, കൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, സ്വാഭാവികം. അപ്പോൾ അവർ ആ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് ഒരു പേഴ്സിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപയുടെ നോട്ടെടുത്ത് ചുരുട്ടി ആരും കാണാതെ തൻ്റെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്ന ഒരു അത്യാവശ്യം പ്രായമുള്ള ഒരു സ്ത്രീ. അവർ ഒരുപാട് സ്നേഹം അവരുടെ മുഖത്ത് കാണുന്നുണ്ട്. ഒരമ്മയ്ക്ക് കയ്യിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. അപ്പൊ ഇത്രയും ക്യാമറകൾ തനിക്ക് ചുറ്റുമുണ്ട്. ഏതെങ്കിലും ഒരു ക്യാമറയിൽ അത് പെടുമെന്നും അതെടുത്ത് ആരെങ്കിലും ഒരാൾ ഈ ഒരു സീൻ പുറത്ത് വിടുമെന്നും ഒക്കെ അറിയാത്ത ആളുമല്ല pearly മാണി. അപ്പോൾ ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം ഒരുപാട് പേർ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ ഒരു എൺപത് ശതമാനം പേർ വിമർശിക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനം പേർ അനുകൂലിക്കുന്നുമുണ്ട്. അനുകൂലിക്കുന്നവർ പറയുന്നത് അവരാരെയും കാണിക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു, ആ പൈസ ചുരുട്ടി കയ്യിൽ കൊടുക്കാൻ ശ്രമിച്ചു, അതെന്തിനാണ് ആവശ്യമില്ലാതെ അവർ സ്നേഹം കൊണ്ട് കൊടുത്തതായിരിക്കും, അതിനെ വിമർശിക്കുന്നത് എന്തിനാണ് എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ ഒരുപാട് പേർ പറയുന്നത് ആ സ്ത്രീ പണം പ്രതീക്ഷിച്ചല്ല അവിടെ നിന്നത്, ആരുടെയും വസ്ത്രധാരണം കണ്ടൊന്നും ആരെയും വിലയിരുത്തരുത്, അവർ പിച്ചക്കാരിയല്ല, ഇവർ കൊടുക്കുന്ന അഞ്ഞൂറ് രൂപ കൈനീട്ടി വാങ്ങാൻ അവർ പിച്ചക്കാരിയല്ല, അവർ ചോദിച്ചിട്ടില്ല പണം, അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് അവിടെ നിന്നത് എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ചാരിറ്റി എന്നുള്ള ഒരു സാധനം അതൊരു സംസാര വിഷയമാക്കേണ്ട ഒരു കാര്യമാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ ചാരിറ്റി അല്ലെങ്കിൽ മറ്റൊരാളെ സഹായിക്കുക, സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തോ അല്ലെങ്കിൽ ഒരു നല്ല തുണി വാങ്ങിച്ചു കൊടുത്തോ ഒരാളെ സഹായിക്കുക എന്നുള്ളത് ഒരിക്കലും നമ്മൾ ചെയ്യുന്ന ഒരു ഔദാര്യമായിരിക്കരുത്. അല്ലെങ്കിൽ നമ്മൾക്ക് മിച്ചം വന്നത് ഒരാൾക്ക് കൊടുക്കുന്നതും ഒരിക്കലും ഒരു ചാരിറ്റി അല്ല. നമുക്ക് ഉപയോഗിക്കാനുള്ളതിൽ നിന്ന് നമ്മൾ മാറ്റിവെച്ച് ഒരാൾക്ക് കൊടുക്കുക, അർഹിക്കുന്ന ഒരാൾക്ക് പാത്രമറിഞ്ഞ് കൊടുക്കുക എന്ന് പറയില്ലേ, അത് അർഹിക്കുന്ന ഒരാൾക്ക് കൊടുക്കുക, അതാണ് ചാരിറ്റി. അത് ഒരുപാട് പേർ മറ്റൊരാളും അത് അറിയരുത് എന്ന് കരുതുന്നുണ്ട്. അതാണ് കൃത്യമായിട്ടുള്ള കാര്യം. അതാരും അറിയാതെ ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഒരാളും താൻ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് സൗജന്യമായി എന്തെങ്കിലും സ്വീകരിക്കുന്നുണ്ട് എന്ന് സമ്മതിക്കാനോ അത് മറ്റുള്ളവർ അറിയാനോ ഇഷ്ടപ്പെടുന്നവരല്ല. പലരും അവരുടെ ഗതികേട് കൊണ്ടായിരിക്കും മറ്റൊരാളുടെ കയ്യിൽ നിന്ന് കൈ നീട്ടി എന്തെങ്കിലും സൗജന്യമായി വാങ്ങുന്നത്. അല്ലാതെ ഒരു ജോലിക്കും പോകാതെ ആരുടെയെങ്കിലും സൗജന്യം കിട്ടുന്നത് മാത്രം കൊണ്ട് ജീവിച്ചു പോകണമെന്ന് കരുതുന്ന ചിലരുണ്ട്. അത് വളരെ വളരെ ചുരുക്കമാണ്. ബാക്കി അത്രയും ആളുകൾ ഒരു കടം മറ്റൊരു മനുഷ്യനോട് ചോദിക്കുന്നതും വളരെ ഗതികെട്ടിട്ടായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു മനുഷ്യൻ ഏറ്റവും ഗതികെടുമ്പോഴാണ് മറ്റൊരു മനുഷ്യന്റെ മുന്നിൽ കൈനീട്ടുന്നത് എന്തെങ്കിലും ഒരു സഹായത്തിന് വേണ്ടി. അപ്പോൾ ഒരാളുടെ ഗതികേടിനെ മാർക്കറ്റ് ചെയ്യുന്നതിന് തുല്യമാണ് നമ്മളൊരാളെ സഹായിച്ചിട്ട് അതിനൊരു പബ്ലിസിറ്റി കൊടുക്കുന്നത്. ഈ കാര്യത്തിൽ pearly മാണി അത്തരം ഒരു ഉദ്ദേശത്തിലല്ല ചെയ്തത് എന്ന് വ്യക്തമാണ്. അവർക്ക് അങ്ങനെ ഒരു ഉദ്ദേശമില്ല, അതിൻ്റെ ആവശ്യവുമില്ലാത്ത ആളാണ്. പക്ഷേ ആ അവർ അവിടെ ആഗ്രഹിച്ചത്, ആ സ്ത്രീ അവിടെ ആഗ്രഹിച്ചത് അഞ്ഞൂറ് രൂപയുടെ ഒരു നോട്ടായിരുന്നില്ല. ഇതിനേക്കാൾ എത്രയോ അവർക്ക് സന്തോഷമായേനെ അവരെ ചേർത്ത് പിടിച്ച് ഒരു സെൽഫി pearly മാണി എടുത്തിരുന്നെങ്കിൽ. അപ്പോൾ ഈ ചാരിറ്റിയിലായിരുന്നാൽ തന്നെ ഒരാൾ എന്താണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അവരെന്താണ് അർഹിക്കുന്നത്, അവർക്ക് എന്താണ് വേണ്ടത് എന്ന് കണ്ടറിഞ്ഞ് ചെയ്യാൻ കഴിയുക എന്നത് ഒരു പ്രത്യേക ഗുണമാണ്. അത് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. സാഹചര്യം അനുസരിച്ച് പെരുമാറുക എന്നുള്ളത് എല്ലാവർക്കും പറ്റുന്ന കാര്യവുമല്ല. ആ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്ന ആ അമ്മയുടെ മുഖത്ത് നിറയെ സ്നേഹമായിരുന്നു അല്ലേ? അവർ അവിടെ നിന്ന് പണമോ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ആ അവരത്രയും അടുത്ത് നിന്ന് pearly മാണിയെ കാണുമ്പോഴുള്ള അവർക്കൊരു സന്തോഷം, അവരൊരുപാട് ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും. അപ്പോൾ അത്തരക്കാരെ ഏത് രീതിയിലാണ് സമീപിക്കേണ്ടത്, അവരെ ഏത് രീതിയിലാണ് പരിഗണിക്കേണ്ടത് എന്ന് ഈ സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകൾ ഒന്ന് തിരിച്ചറിഞ്ഞാൽ കൊള്ളാം. ഇവരെയൊക്കെ സെലിബ്രിറ്റികളാക്കുന്നത് മനുഷ്യരല്ലേ? ഈ സാധാരണക്കാരില്ലെങ്കിൽ, പിന്തുണയ്ക്കാൻ ആളുകളില്ലെങ്കിൽ സെലിബ്രിറ്റികളില്ല. ആ ഒരു ചിന്ത കൂടി ഇവർക്ക് വേണം. pearly മാണിയെ ഒരു തരത്തിലും വിമർശിക്കുകയല്ല. മറ്റുള്ളവർ അറിഞ്ഞ് തന്നെ ചാരിറ്റി ചെയ്യണം എന്ന് വാദിക്കുന്നവർ പറയുന്ന ഒരു പോയിന്റ് മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാകും, ഒരു മാതൃകയാക്കാം. ഞാൻ ഒരാൾക്കൊരു കാര്യം ചെയ്യുന്നത് കണ്ടാൽ എനിക്കും അതുപോലെ ചെയ്യണം എന്ന് മറ്റുള്ളവരിൽ തോന്നലുണ്ടാക്കാനാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് അത് ചെയ്യുന്നതെന്നാണ്. അതിൽ യാതൊരു അർത്ഥവുമില്ല. നമുക്ക് ഉറപ്പായിട്ടും ഇതൊക്കെ ഉള്ളിൽ നിന്ന് നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു തോന്നലാണ്, സ്വയം ഉണ്ടായി വരേണ്ട ഒരു തോന്നലാണ്. ഇപ്പോ അംബാനി കുറെ പേർക്ക് എന്തെങ്കിലുമൊക്കെ സൗജന്യമായിട്ട് ചെയ്യുന്നു, ആ അത് കണ്ടിട്ട് അംബാനി ചെയ്തു അതുകൊണ്ട് എനിക്കും ചെയ്യണം എന്നൊരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ ചിന്തയിൽ അർത്ഥമില്ല. നമ്മുടെ കയ്യിലൊരു നൂറ് രൂപ കിട്ടുമ്പോൾ ആ ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ ഒരാൾക്ക് ഒരു നേരത്തെ ചായ കുടിക്കാൻ കൊടുക്കാം എന്ന് നമ്മുടെ മനസ്സിൽ സ്വയം തോന്നണം. അത് അർഹമായിട്ടുള്ള ആളുടെ കയ്യിൽ നമ്മൾ കൊടുക്കണം, അല്ലെങ്കിൽ അവർക്കൊരു ചായ വാങ്ങിക്കൊടുക്കണം. അത്രയേ ഉള്ളൂ, അത്രയും നിസ്സാരമാണ്. അല്ലാതെ ഒരാളുടെ ഗതികേടിനെയും ഒരാളുടെ ദയനീയമായിട്ടുള്ള അവസ്ഥയെയും ഒരിക്കലും മാർക്കറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ കുറേ സെലിബ്രിറ്റികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാവരും നിങ്ങളുടെ അടുത്ത് കൂടുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ചോദിക്കാനല്ല. അവർക്ക് നിങ്ങളോട് ചേർന്ന് നിന്ന് ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കുമ്പോഴോ ഒരു ഫോട്ടോ എടുക്കുമ്പോഴോ ഒരു സന്തോഷം, അതിലെന്താണ് കാര്യമുള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷെ ചിലർ അങ്ങനെയാണ്. ഇപ്പോഴും സെലിബ്രിറ്റികളെ കാണുമ്പോൾ ചുറ്റും ആളുകൾ കൂടുകയാണ്, അവരുടെ ഒരു സന്തോഷം. അത്തരക്കാരെ കൂടി പരിഗണിക്കാൻ സെലിബ്രിറ്റികളും ശ്രദ്ധിക്കുക. പിന്നെ ഇതിലൊന്നും വലിയ കാര്യമില്ല. ഒരു പരിധിക്കപ്പുറം സെലിബ്രിറ്റികളോടുള്ള ആരാധന വളരാതിരിക്കാൻ നമ്മളും ശ്രദ്ധിക്കുക.